കിരികിരി പറയണ്ട, ഇജ്ജിന്നെ വിളിച്ചോ, ഇജ്ജ് അവിടെ എത്തും, എന്നെ വിളിച്ചോ, ഞാൻ കണ്ടുതരാം.
കാര്യം പറയുമ്പോ ഒരു ഉത്തരവാദിത്വം വേണം. ഇത് എന്റെ അഡ്രസ് പറയുമ്പോ പ്രശ്നമില്ലല്ലോ.
ഇഞ്ച എന്നെ അഡ്രസ് ഏൽപ്പിച്ചാ എന്റെ അഡ്രസ്.
എന്തിനാ പേടിക്കണത്?
എന്റെ പേര് ഫഹദ്, CPM-ന്റെ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ആയിക്കോട്ടെ.
പിന്നെ ഞാനും ഒരു CPM അനുഭാവിയാണ്. എനിക്കും കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള മനസ്സ് മാത്രമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് വ്യക്തത വരുത്താൻ വേണ്ടി പറയുകയാണ്, സമൂഹത്തിന് കമ്മ്യൂണിസം എന്നുള്ളത് സമൂഹത്തിന് മാതൃകാപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്ന.
നിലവിൽ നമ്മളിപ്പോൾ കൂടെ ഉള്ളത് ഒരുപാട് ചാനലിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്ന ആ ഒരു സംരംഭകനാണ്. യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ സംരംഭകർ അനുഭവിക്കുന്ന പ്രയാസം ചെറുതല്ല. പല ജാതി പ്രയാസങ്ങളിലാണ്, അധികാരികളുടെ പ്രശ്നങ്ങൾ, പോലീസിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടൊക്കെ ഇന്ന് പല സംരംഭകരും ഒരുപാട് പ്രയാസത്തോടെയാണ് ബിസിനസ്സൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ കൂടെ ഉള്ളത് നമ്മളെ ഒരു സുഹൃത്താണ്. മുന്നത്തെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ സംരംഭകരെ പ്രയാസങ്ങളും സാഹചര്യങ്ങളൊക്കെ ഇതായിക്കൊണ്ട് തന്നെ മൂപ്പരും അതിലൊരു ഇരയായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സുഹൃത്തെ, യഥാർത്ഥത്തിൽ ആ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് മിക്ക ചാനലുകളും ഇപ്പം നിങ്ങളെ തന്നെയാണ് കാണുന്നത്. അപ്പം എന്തെങ്കിലും ഇപ്പം ഇത്രയൊക്കെ ആവുന്ന വിഷയങ്ങളൊക്കെ ഒരുപാട് ഇതായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിലവിൽ എന്തെങ്കിലും ഒരു നിലവിൽ എന്താണ് ഒരു അവസ്ഥ, അതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടായോ? പെണ്ണ് കേസിൽ വരെ നിങ്ങളെ കുടുക്കി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് നിലവിൽ ഇപ്പോൾ ഒരു സിറ്റുവേഷനിലെ അവസ്ഥ? അത് എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടായോ? ഒരുപാട് ആളുകൾ സാധാരണ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ എൻക്വയറി ഒക്കെ ചെയ്യും. അപ്പോൾ എന്താണ് ഇപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ എന്താണ് നമ്മൾ റൈറ്റ് നെക്സ്റ്റ് എന്താണ് നമ്മൾ?
ഇതിലിപ്പോൾ നിലവിലുള്ള സ്ഥിതി എന്ന് പറയുന്നത്, പിന്നെ ഈ പെണ്ണ് കേസിൻ്റെ ഒരു ക്ലാരിഫൈ ആദ്യം തരാം. ഈ പെണ്ണ് കേസിൽ വരാണ്ടായ സാഹചര്യം, ഞാൻ എൻ്റെ FIR മറ്റുള്ള അഥവാ ഞാൻ കൊടുത്ത പരാതി എല്ല് പൊട്ടിയതുമായി ബന്ധപ്പെട്ട പരാതി പിൻവലിക്കൂല എന്ന് കണ്ടപ്പോൾ മെയ് മാസം 12-ാം തീയതിയാണ് നമുക്ക് അനുകൂലമായിട്ടുള്ള FIR അഥവാ അവർക്കെതിരായിട്ട് കേസെടുത്തത്. പക്ഷെ അതിൽ തന്നെ ഒരുപാട് ദിവസം അഥവാ പിറ്റത്തെ മാസം 20-ാം തീയതി വരെ ഏറെക്കുറെ ഒരു 30-40 ദിവസത്തോളം FIR 326 add ചെയ്യാതിരുന്നു.
326 ആക്ട്
326 എന്ന് പറഞ്ഞാൽ ആക്ട് ആഡ് ചെയ്യാതിരുന്നു. 326 345 ആഡ് ചെയ്യാണ്ടിരിക്കാൻ കുറേ എന്താണെന്നറിയില്ല, രാഷ്ട്രീയ സ്വാധീനം മറ്റുള്ള എന്താണെന്നറിയില്ല, ആഡ് ചെയ്യാതിരുന്നു. പക്ഷേ ആഡ് ചെയ്തു. അത് നല്ല രീതിയിലുള്ള പോലീസുകാർ ഇടപെട്ടിട്ടോ മറ്റോ ആണ് സംഭവം. CI sir നല്ല രീതിയിൽ അവസാന ഘട്ടത്തിലാണ് CI സാറിൻ്റെ കയ്യിൽ കിട്ടുന്നത്.
സ്വാധീനം ചെലുത്തിയത്.
CI sir നല്ല രീതിയിൽ തന്നെ നമുക്ക് അനുകൂലമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് അനുകൂലമല്ല, ന്യായത്തിൻ്റെ പക്ഷത്ത്.
ഇപ്പം നിലവിൽ ഏതാണ് പോലീസ്?
അതെ,
കോട്ടക്കൽ പോലീസാണല്ലേ അതിൻ്റെ?
കോട്ടക്കൽ പോലീസാണ് എൻക്വയറി നടത്തുന്നത്.
ആ ആ
പക്ഷേ ഇതിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ അതിന് ശേഷം ഒരു നടപടി ഉണ്ടായിട്ടില്ല. അവനിപ്പോഴും പിന്നെ ഒളിവിലാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്ന, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒളിവിലാണ്.
ഒളിവിലാണ്. ഇതിന്
ജാമ്യം കിട്ടിയതായിട്ട് നമുക്കൊരു അറിവില്ല.
ആ
പക്ഷെ അവനെ അറസ്റ്റ് ചെയ്യുന്നുമില്ല, എന്താണെന്നുള്ളൊരു വ്യക്തതയില്ല.
ആ
ഇതാണ് നിലവിലുള്ള അവൻ്റെ അവസ്ഥയിൽ. നമുക്കെതിരായിട്ട് കള്ളക്കേസ് എടുത്തല്ലോ, സ്വാഭാവികമായിട്ട് അത് കള്ളക്കേസ് എന്ന് പ്രൂവ് ചെയ്യാൻ നമുക്ക് പറ്റാവുന്ന എല്ലാ തെളിവുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഇത് താങ്കളതിന് മുൻകൂർ ജാമ്യം എടുത്തും ചെയ്ത്.
നമുക്ക് ജാമ്യം കിട്ടി, സ്വാഭാവികമായിട്ടും കോടതിക്ക് ബോധ്യപ്പെട്ടതൊക്കെ.
ആ
കാരണം സ്വാഭാവികമായിട്ടും ഒരു 20-ാം തീയതി അഥവാ സംഭവം നടന്ന FIR ഇടുന്നത് മെയ് 12-നാണ്. 12-ൻ്റെ അന്ന് FIR നമുക്ക് അനുകൂലമായിട്ടിട്ടിട്ട് 27 ദിവസത്തോളം പിറ്റത്തെ മാസം 8-ാം തീയതി വരെ അവർക്ക് പരാതിയില്ല, ഒരു പരാതിയില്ല എന്ന് മാത്രമല്ല, ഇവർ സ്വാഭാവികമായിട്ടും ഈ കേസ് ഉണ്ടാക്കാൻ തന്നെ കാരണം എന്താണെന്നറിയോ, ഞാൻ ഇതിൽ നിന്ന് പിന്മാറൂല എന്ന് മനസ്സിലായപ്പോൾ എന്നെ പേടിപ്പിക്കാനും വേണ്ടിയിട്ട് പെണ്ണ് കേസൊക്കെ വന്നാൽ നമുക്കൊരു മാനക്കേടല്ലേ, അത് വരുത്തി തീർക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കണത്.
ഉം. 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 ഉം.
അപ്പം തന്നെ ഞാൻ പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇതായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, ഇത് കള്ളക്കേസാണെന്ന് തെളിയിക്കാൻ എന്നെക്കൊണ്ട് തീർച്ചയായിട്ടും പറ്റും.
ഉം. ഉം.
101% ഞാൻ എനിക്ക് എതിരായിട്ടുള്ള എതിരായിട്ടുള്ള കേസിൽ നിന്ന് നിങ്ങൾ എങ്ങനെ രീതിയിൽ എന്നെ അറസ്റ്റ് ചെയ്യാൻ നോക്കിക്കോളി, പ്രശ്നമൊന്നുമില്ല, ഞാനിതിൽ കോടതിയിൽ പ്രൂവ് ചെയ്തോളാം. തൽക്കാലം എന്നെ റിമാൻഡിൽ വെച്ചാലും ഒരു ചുക്കുമില്ല, സ്വാഭാവികമായിട്ടും എനിക്ക് ജാമ്യം കിട്ടും ചെയ്യും. കിട്ടാനുള്ള എല്ലാ സാധ്യതയുള്ള കാരണങ്ങളും എൻ്റെ കയ്യിലുണ്ട്, തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതുമായി ഞാൻ മുന്നോട്ട് പോവുക ചെയ്യും. പുറമേ ഈ കള്ളക്കേസിൽ കുടുക്കിയ സ്ത്രീ ഉണ്ടല്ലോ, ഞാൻ കയറി പിന്നെ അറ്റാക്ക് ചെയ്തു എന്നും പറഞ്ഞിട്ടേ, ആ സ്ത്രീക്കെതിരായിട്ട് സ്വാഭാവികമായിട്ടും ഭാവിയിൽ വരുന്ന രീതിയിലുള്ള എന്ത് നടപടികൾ സ്വീകരിക്കണോ അത് ഞാൻ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ സ്റ്റേഷനിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 അല്ല, ഇത്രയൊക്കെ സംഭവിച്ച് ഇപ്പം ഒരുപാട് ചാനലിലൊക്കെ ഒരുപാട് ഇതായിട്ട് ഇപ്പം സുഹൃത്തിനെ കുറിച്ച് വന്നിട്ടുണ്ട്. അപ്പം സ്റ്റേഷനിൽ എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നു?
ഒരു വിളിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എന്താണ്?
ഞാൻ ഇന്നടക്കം സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്തിട്ടും നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു അറിവും കിട്ടിയിട്ടില്ല. അവരെ അറസ്റ്റ് ചെയ്തതായിട്ടുള്ള ഒരു അറിവും കിട്ടിയിട്ടില്ല പ്രതികളെ. അഥവാ നമുക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്, നമ്മളിനി അറസ്റ്റ് ചെയ്തിട്ട് അവർക്ക് പ്രത്യേകിച്ചൊരു ബെനിഫിറ്റും കിട്ടാനില്ല. കാരണം ഇത് കള്ളക്കേസാണെന്ന് അവർക്കേനെ അറിയാം, പോലീസുകാർക്കേനെ അറിയാം. അപ്പോൾ പിന്നെ നമ്മുടേത് പോട്ടെ, നമുക്ക് ജാമ്യം മുൻകൂർ ജാമ്യം കിട്ടിയിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ ഒപ്പിടാൻ പോയിട്ടും അന്ന് CSR ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തിരിച്ചയച്ചു എന്നുള്ളത് ഒരു വേറൊരു പ്രശ്നം അതിലുണ്ട്. എങ്കിൽ പോലും നമ്മൾ അറസ്റ്റ് ചെയ്ത് വെക്കാമെന്നല്ലാണ്ട് ഒന്നും പ്രത്യേകിച്ച് അതിലൊരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിലവിലുള്ള അവസ്ഥയിൽ അവർ മുങ്ങി നടക്കുക എന്താണെന്നുള്ളത് നമുക്കൊരു ധാരണയില്ല. ഞാൻ ഇത് 2 പ്രാവശ്യം അവരെ ഞാൻ കണ്ടിട്ടുണ്ട് ആ പ്രദേശത്ത്. എന്നിട്ട് പോലീസിന് എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യാനോ മറ്റതോ സാധിക്കണില്ല എന്നുള്ളതാണ് എൻ്റെ മെയിൻ.
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ ഗുഡ്സ് നമുക്ക് ഒരു വിധത്തിലും അവിടുന്ന് എടുക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ പറ്റൂല.
പറ്റിയിട്ടില്ല, അതിൻ്റെ സാഹചര്യം ഒന്നും ആയിട്ടില്ല. കാരണം മാത്രമല്ല,
ഇപ്പം ഏകദേശം 6 മാസത്തോളം ഗുഡ്സ് അതിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ കിടക്കുകയാണ്.
അതെ അതെ, 6 മാസത്തിൻ്റെ മേലായിട്ട് ഇപ്പോൾ അതിനകത്ത് ഗുഡ്സ് കിടക്കല്ലേ.
നമ്മൾ ചിന്തിച്ചു നോക്കും, ഒരു ബിസിനസ്മാൻ്റെ ഒരു സാഹചര്യമാണ് കേട്ടോ ഇന്നത്തെ നിലവിൽ. കാരണം 5-6 മാസമായിട്ട് സ്ഥാപനം ഓപ്പൺ ചെയ്ത് എന്നാലും ഓപ്പൺ ചെയ്തിട്ടില്ല എന്നുള്ള അവസ്ഥയിൽ ആ ഗുഡ്സുകളെല്ലാം ഏകദേശം 40 ലക്ഷത്തോളം അല്ല, 40 ലക്ഷത്തോളം വില വരുന്ന ഗുഡ്സാണ് ആ ഷോറൂമിൽ കിടക്കുന്നത്.
ആ
നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം പ്രയാസം ഉണ്ടാവും ഒരു ബിസിനസ്മാനെ സംബന്ധിച്ചിടത്തോളം. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് പോലീസിൻ്റെ അടുത്തുനിന്നും ഒരു ആക്ഷൻ ഇല്ല.
ഇത് കളവ് ചെയ്തെന്ന് സംശയിക്കുന്നു എന്നും പറഞ്ഞിട്ട് അതോ അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. കാരണം ഇയാൾ പൂട്ടിട്ടത് ഫെബ്രുവരി മാസം 3-ാം തീയതിയാണ്. അതുമായി ബന്ധപ്പെട്ട് നിരന്തരം ചർച്ചകളൊക്കെ നടത്തിയിട്ടെങ്കിലും ഇയാൾ ഒരു കാരണവശാലും തുറന്നു തരാൻ തയ്യാറായില്ല. കാരണം രാഷ്ട്രീയ സ്വാധീനമുണ്ട്. രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ വ്യക്തി അഥവാ ഫഹദ് എന്നുള്ള വ്യക്തി വിളിച്ച് എന്നെ ഹരാസ് ചെയ്യുന്നുണ്ട്. ഇയാൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ വോയിസ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നല്ലോ, സ്വാഭാവികമായിട്ട് അതിൽ പറയുന്നുണ്ടല്ലോ ഞാനിത് കത്തിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ.
ആ
ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം സ്റ്റേഷനിൽ ആ ഉണ്ടല്ലോ, നമ്മുടെ കയ്യിലുണ്ടല്ലോ.
അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഓഡിയോ ഉണ്ടോ? ഫഹദ് വിളിച്ച് ഒന്ന് ഓഡിയോ നമ്മൾ പ്രേക്ഷകർക്കൊന്ന് കേൾക്കാൻ.
സെയിം അഡ്രസ് ഓന്റെ അഡ്രസ്
ഏതല്ലല്ല ഫാദർ ഇജ്ജ് ഈ അടി കൂടി കയറി പറയുമ്പോ കുറച്ചൊരു അന്തസ് വേണം.
ഞാൻ വരാ. ഇജ്ജ് അവിടെ എത്തുമ്പോ വിളിക്കുന്ന ഞാൻ കിരികിരി പറഞ്ഞ ഇജ്ജ് വിളിച്ചോ, ഇജ്ജ് അവിടെ എത്തുമ്പോ എന്നെ വിളിച്ചോ, ഞാൻ കണ്ടു തരാം.
ഈ പറയുമ്പോ കാര്യം പറയുമ്പോ ഒരു ഉത്തരവാദിത്വം വേണം. ഇജ്ജ് എന്റെ അഡ്രസ് പറയുമ്പോ ഫാദർ പ്രശ്നമില്ലല്ലോ.
ഇജ്ജ എന്നെ അഡ്രസ് ഏൽപ്പിച്ചാ എന്റെ അഡ്രസ്?
എന്തിനാ പേടിക്കണത്?
എന്റെ പേര് ഫഹദ്, സിപിഎമ്മിന്റെ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ആയിക്കോട്ടെ ഫാദർ, സിപിഎമ്മിന്റെ അഡ്രസ് പറയ ഫാദർ, പ്രശ്നമില്ലല്ലോ.
ആ അഡ്രസ് എത്ര? ഞാൻ എന്നെ അഡ്രസ് പറഞ്ഞ ആവശ്യം എന്താ?
അഡ്രസ് പറയണ്ട. പിന്നെ ഇജിന്റെ ഏത് വ്യക്തി എന്നുള്ള രീതിയിൽ ഞാനിപ്പോ ഒരു പരാതി കൊടുക്കണമെന്നില്ല.
എന്തിന്
അതാണ് ഒന്ന്.
ഒന്ന്
അത് പിന്നെ നിരന്തരം
ആ ബിൽഡിങ് വേറെ ആൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ ആയാല് അന്ന് മെഷീൻ എടുത്ത് പുറത്ത് വെച്ച്
ഇത് ചങ്ങായി പറയണ ഫുള്ള് റെക്കോർഡാണ്.
നിങ്ങൾ അങ്ങോട്ട് വിളിച്ചത് അവിടെ.
റെക്കോർഡ് ചെയ്തന്നെ.
ഇതാ പുറത്തേക്ക് ഇടുന്നു, മെഷീൻ
ആരെ പേടിപ്പിച്ചിട്ടുണ്ട്?
പുറത്തേക്കിടോ, പുറത്തേക്കിടോ.
പുറത്തേക്ക് ഇടുന്നു പറയുന്നു,
എനിക്ക് ഇനിയും 7 മാസം വാടക കാലാവധി മെഷീൻ പുറത്തേക്കിടോ.
എടുത്തോന്ന് ആര് വാടക? ഏത് വാടക? വാടക എടുത്ത് ക്യാഷ് വെക്കണ അന്ന് വാടക.
ഓക്കെ ഓക്കെ, 1 മിനിറ്റ്. അതായത്
പുറത്തേക്ക് ഇടുന്നു.
ആര്?
നിലവിൽ ഇപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ആദ്യമായിട്ട് ഫോൺ വിളിച്ചതാണ്. കാരണം ഇത്രയും ദിവസം ഗുഡ്സൊക്കെ അവിടെ കെട്ടിക്കിടക്കുമ്പോഴേ ഇനിയും ഇത്തരത്തിൽ ലൈസൻസോ പേപ്പേഴ്സുകളോ ഒന്നും ക്ലിയർ ആക്കി കൊടുത്തിട്ടില്ല എപ്പോഴും നിലവിൽ അല്ലേ? എന്നിട്ട് ഇത് അതിന് വാടക വീണ്ടും ചോദിക്കുക. ഇപ്പം അത് ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താണ്, കത്തിക്കുന്ന ഗുഡ്സ് മൊത്തം നിലവിൽ ഈ 40 ലക്ഷത്തിന്റെ 40 ലക്ഷത്തിന്റെ ഗുഡ്സ് കത്തിക്കുന്നൊക്കെ പറയുമ്പോ
അതെ, മൊത്തം കത്തിക്കുന്നു. അതെ, മെഷീനറീസ് അടക്കം അതേ കത്തിക്കുന്നാണ് പറയുന്നത്. ഒരു അതാ ഒരു ഉളുപ്പില്ലാണ്ടാണ് ഈ പറയുന്നത്. അതാ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഒരു അവൻ്റെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്, ഞാൻ അത് റെക്കോർഡാണെന്ന് പറഞ്ഞിട്ട് പോലും നീ എന്താന്ന് വെച്ചാൽ ചെയ്യോ, ആ ഒരു രീതിയിലുള്ള ധാർഷ്ട്യത്തോടെ മാത്രമുള്ള പരിപാടി.
ധാർഷ്ട്യം. അതായത് സത്യം പറഞ്ഞാൽ അധികാര സ്വാധീനം എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ?
അത് അവന് നല്ല സ്വാധീനം ഉണ്ട്, അവനക്ക് തന്നെ വ്യക്തത ഉണ്ട്.
ആ
മാത്രമല്ല അവന് ലോക്കൽ സെക്രട്ടറി താജുദ്ദീനും അവനും തിക് ഫ്രണ്ട്സുമാണ്. അവർക്ക് എന്തും ചെയ്യാന്നുള്ള രീതിയിലുള്ള
ആ അല്ല, CI സാറെ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു?
CI അത് നമുക്കറിയില്ല.
ആ
CI sir ഇതിൽ ഫസ്റ്റ് ഒന്നും ഇൻവോൾവ് അല്ല.
ആ
അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹം എന്നോട് മാന്യമായിട്ട് ഇതുവരെ സമീപിച്ചിട്ടുള്ളൂ.
ആ
അദ്ദേഹത്തിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ
അതുപോലെ DYSP സാറൊക്കെ മാന്യമായി
ആ അന്ന് DYSP sir അന്ന് പറഞ്ഞല്ലോ, ഇത് പിന്നെ ഇത്രയും കാലമായിട്ട് ഈ സ്ഥാപനം അടച്ചിടുക എന്നൊക്കെ പറഞ്ഞപ്പോൾ DYSP sir ഇപ്പം അതിന് ശേഷം
തീർച്ചയായിട്ടും അപ്പം തന്നെ അതിൽ CI സാറിനെ വിളിച്ച് നിർദ്ദേശം കൊടുത്തു.
അല്ല, ഞാൻ നിലവിലിപ്പോൾ ഇത് ഇത്രയും ഒരു ന്യൂസ് കവറേജ് ഒക്കെ വന്നല്ലോ ഇപ്പം ഈ ഒരു വിഷയത്തിന്.
അതിൻ്റെ ശേഷം അവരെ ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും ഞാനിന്ന് DYSP ഓഫീസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാളെ കോണ്ടാക്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
ഇന്ന് കോട്ടക്കൽ സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തമായ മറുപടി എനിക്ക് ലഭിച്ചിട്ടില്ല. പിന്നെ CI sir ലീവിലാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എനിക്ക് പറയാനുള്ളത്, നിയമപരമായിട്ട് എന്ത് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ അതിന് പോലീസുകാർ അവർക്ക് വാങ്ങിച്ചു കൊടുക്കണം. കാരണം ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിഷയം മാത്രമായി കാണരുത്. ഒരുപാട് തൊഴിലാളികൾക്ക് തൊഴിൽ വാങ്ങിക്കൊടുക്കാനുള്ളൊരു സംരംഭമായിരുന്നു, അത് പൂട്ടിച്ച സംഭവമാണ്. പിന്നെ മാത്രമല്ല, ഇതിൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്, അകത്ത് കയറിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടെല്ലാം പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പുനരന്വേഷണം നടത്തണം. സ്വാഭാവികമായിട്ടും നീതി ലഭ്യമാകാൻ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. ഞാനിനി പ്രധാനമന്ത്രിക്കോ എവിടെ വേണമെന്നുണ്ടെങ്കിലും പിന്നെ മെയിൽ അയക്കാനോ മറ്റുള്ള കാര്യങ്ങളെല്ലാം നടപടി സ്വീകരിക്കേണ്ടതായിട്ട് വരും. അത് ചെയ്യുന്നുണ്ട്. പുറമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുൻപ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലോ മറ്റോ ഉപവാസം ഇരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. അതൊക്കെ ഞാൻ ചെയ്യേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ ഈ ക്രിമിനൽ ചിന്താഗതിയുള്ള ആളുകളെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ പാർട്ടി നേതൃത്വം തയ്യാറാവണം. കാരണം ഇതൊരു വ്യക്തിയുടെ വിഷയം മാത്രമല്ല, ഇത് സമൂഹത്തിന് മുഴുവൻ കാർന്നു നിന്ന ഇമാതിരി വിഷജന്തുക്കളെ മാറ്റി നിർത്തണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഒരു വ്യക്തിയുടെ മാത്രം വിഷയത്തിന് അവൻ ക്രിമിനൽ മൈൻഡുള്ള രീതിയിൽ പെരുമാറുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അവൻ്റെ താല്പര്യത്തിന് വേണ്ടി ഇതിൽ പാർട്ടിയെ ബലിയാടാക്കി പ്രവർത്തനം നടത്തി എന്നുള്ളതാണ്. പിന്നെ ഞാനും ഒരു CPM അനുഭാവിയാണ്. എനിക്കും കമ്മ്യൂണിസ്റ്റ് അനുഭാവമുള്ള മനസ്സ് മാത്രമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് വ്യക്തത വരുത്താൻ വേണ്ടി പറയുകയാണ്, സമൂഹത്തിന് കമ്മ്യൂണിസം എന്നുള്ളത് സമൂഹത്തിന് മാതൃകാപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അവരെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇതുപോലുള്ള അഭിനവ പിന്നെ ഫ്യൂഡൽ ചിന്താഗതിയുള്ള മനുഷ്യന്മാർ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ് ഭാവിയിൽ കമ്മ്യൂണിസത്തിന് വരാനുള്ളത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ CPM-കാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല. അതുവരെ ചെയ്തിട്ടില്ല. അത് ഒരു കാരണവശാലും ശരിയുമല്ല. അതല്ല പറയുന്നത്. ഇത് ഇവൻ ഈ പറയുന്നത് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ രീതിയിലുള്ള കളികളും അതുപോലെ സംസ്ഥാന സമിതി അംഗത്തിനെ വരെ ഞങ്ങൾ വിളിച്ചു എന്നൊക്കെ വെല്ലുവിളിച്ച് നടക്കുന്നത് ഞാനല്ല, അവരാണ്. ഇതിൽ ഞങ്ങൾക്ക് വേണ്ടി ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിലസി നടക്കുന്ന അവരാണ്, ഞാനല്ല. അപ്പോൾ അവരെ അടക്കി നിർത്താൻ പാർട്ടി തയ്യാറാവണം. അത് തയ്യാറാവാത്ത പക്ഷം പാർട്ടിക്ക് ഇതുപോലെ ഇനിയും പിന്നെ ജനങ്ങളുടെ മുന്നിൽ വരേണ്ടതായിട്ട് വരും. ആ സമയത്തൊക്കെ ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും പാർട്ടി അനുഭാവി എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത് ഇതൊക്കെ ബുദ്ധിമുട്ട് പാർട്ടിക്ക് ഉണ്ടാക്കുന്നൊരു കാര്യം കൂടിയാണ്. അതാണ് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്. ഇത് വ്യക്തിപരമായ വിഷയം മാത്രമായിട്ട് ഞാൻ കണ്ടതുകൊണ്ടാണ് ഇത്രയും കാലം എൻ്റെ അസോസിയേഷനെയോ മറ്റോ ഒന്നും അറിയിക്കാതെ ഇത് ഇത്രയും കാലം മുന്നോട്ട് കൊണ്ടുപോയത്. ഇതിൽ പെണ്ണ് കേസടക്കം എനിക്ക് കയറ്റാനും അതിനു വേണ്ടി പിന്നെ എല്ലാ രീതിയിലും സമൂഹത്തിൻ്റെ മുന്നിൽ എന്നെ അപമാനിക്കാനും വേണ്ടി തയ്യാറായി പാർട്ടി നേതൃത്വത്തിൽ നിന്നുള്ള വ്യക്തികളെല്ലാം തയ്യാറായി എന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഇത്രയും രീതിയിൽ പ്രതികരിക്കാൻ തയ്യാറായത്.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വ്യാപാരി വ്യവസായി യൂണിയനും അതേപോലെ ഇൻഡസ്ട്രിയലൈസേഷൻ യൂണിയനും ഇതൊക്കെ എന്താ പറയുന്നത് അവരൊക്കെ?
അവരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവരൊക്കെ അത് സ്വാഭാവികമായിട്ടും ഞാൻ ഇതിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെന്നുള്ള രീതിയിൽ ഇത്രയും കാലം കൊണ്ടുപോയത്.
ആ
അയാൾക്ക് അഥവാ നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് പ്രത്യേകിച്ച് അയാൾ തെറ്റ് എനിക്ക് 100% ഉറപ്പുണ്ട്, എൻ്റെ ഭാഗത്ത് 100% ന്യായമുള്ള കാര്യമാണ്.
ആ
നമുക്ക് ഇതിന് വേറെ പ്രത്യേകിച്ച് കൂടുതൽ ആളുകളുടെ സ്വാധീനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം നമ്മോട് അസോസിയേഷനും കാര്യങ്ങളും പറയുന്നത് നീ എന്തുകൊണ്ട് ഓരോ മീറ്റിങ്ങിന് വന്നിട്ട് പോലും രണ്ടോ മൂന്നോ മീറ്റിങ്ങിന് ഞാൻ 2 മീറ്റിങ്ങിനോളം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഞാനിത് ചർച്ചയ്ക്ക് വെക്കാത്തതിന് കാരണം അതിൻ്റെ പേഴ്സണൽ മാറ്റർ മാത്രമാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
പക്ഷേ ആക്ച്വലി സത്യം പറഞ്ഞാൽ അതൊരു പേഴ്സണൽ മാറ്റർ ആയിരുന്നില്ല.
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു അല്ല, ആയിരുന്നില്ല. പക്ഷെ ഞാൻ ഇതെങ്ങനെ മാന്യമായിട്ട് തീർന്നോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ്.
പക്ഷെ അത് അവിടെ ഒരു ആ ആ
ഇതിപ്പോൾ ഇത്രയും ചെയ്തിട്ട് വീണ്ടും പെണ്ണ് കേസ് തലയിലിട്ടപ്പോഴാണ് ഞാൻ ഇത് സ്വാഭാവികമായിട്ടും ഇനിയിപ്പോൾ എല്ലാവരും അറിയട്ടെ എന്നുള്ള രീതിയിൽ.
ആ ആ
അഥവാ എന്നെ അറസ്റ്റ് ചെയ്തിരുന്നു എങ്കിൽ ഞാനിന്ന് റിമാൻഡിൽ നിൽക്കേണ്ട വ്യക്തിയാണ്.
ആ ആ
അങ്ങനെയെങ്കിൽ 10 പേര് സ്വാഭാവികമായിട്ടും നമ്മളെ അറിവിലുള്ള 10 പേര് ഇത് എന്നെ അറിയുന്നതിൽ 10 പേരിൽ 8 പേര് ഞാനിത് ചെയ്യൂല എന്നും മറ്റുള്ളവരും വിശ്വസിക്കും.
ആ
പക്ഷെ 2 പേര് സ്വാഭാവികമായിട്ടും സംശയിക്കൂല എന്നെ.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പം നിലവിൽ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബിസിനസ്സും വ്യാപാരവും ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ഇത്തരം ഒരു വിഷയം വരുമ്പോൾ ഒരു ബിസിനസ് സംരംഭം അല്ലെങ്കിൽ ഒരു ഇത്തരം സ്ഥാപനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒരു പൊതു, അതായത് എപ്പോഴും ജനങ്ങൾക്കൊരു സേവനമാണ് എന്നുള്ളൊരു ചിന്താഗതിയും കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ നമ്മളെപ്പോഴും പറയും അവൻ്റെ ബിസിനസ് നശിച്ചു പോട്ടെ, ഓനെ കൊണ്ട് നമുക്കൊരു മെച്ചമില്ല. യഥാർത്ഥത്തിൽ സംരംഭങ്ങൾ വളരുമ്പോഴാണ്, സംരംഭങ്ങളും ഇത്തരം ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ നാട്ടിൽ തൊഴിലും മറ്റുള്ള ഒരുപാട് പേർക്ക് അല്ലേ, എത്രത്തോളം തൊഴിലാളികളുണ്ടായിരുന്നു.
എനിക്ക് മുമ്പ് ഞാൻ ഫസ്റ്റൊക്കെ 10-30 പേര് തൊഴിൽ കൊടുത്തുകൊണ്ടിരുന്നതാണ്.
ആ
ആദ്യം വീണ്ടും ഇപ്പം നമ്മൾ 10-18 പേർക്കൊക്കെ തൊഴിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു നിലവിലുള്ള.
ഇതിനൊക്കെ ഉപരി ഇത്രയും തൊഴിലാളികൾ വെറുതെ ഇരിക്കുകയാണ്. നമ്മളൊന്ന് ചിന്തിക്കണം, എത്ര എത്ര അത് നമ്മൾ ഇപ്പോൾ ഓക്കെ, നമ്മൾ ഈ സുഹൃത്തിൻ്റെ കാര്യം നിങ്ങൾ മാറ്റി വെച്ചോളൂ, തന്നെ കൂട്ടിക്കോളൂ. 6 മാസമൊക്കെ ഒരു തൊഴിലാളിക്ക് അല്ലേ സ്ഥിരമായിട്ടുണ്ടായിരുന്ന, സ്ഥിരമായിട്ട് എൻ്റെ കൂടെ തന്നെ അല്ലേ.
അതെ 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 പല രീതിയിലുണ്ട്. നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളികളുണ്ടായിരുന്നു, നാട്ടിലുള്ളവരുണ്ടായിരുന്നു, ആ രീതിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്.
ആ ആ കാരണം ഒരു സംരംഭം പൂട്ടിപ്പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം കേട്ടോ. കാരണം കസ്റ്റമർ അത് വേറെ, കസ്റ്റമറിന് ഉൽപ്പന്നം കിട്ടാത്തതിലൊക്കെ ഉപരി ഒരുപാട് ആളുകളുടെ അത്താണിയാണ് മുട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട് നമുക്ക്. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് വീണ്ടും വിശദമായ ചർച്ചകൾ വരും. ഇത്തരത്തിലുള്ള വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ് നിലവിൽ നമ്മളെ സാഹചര്യങ്ങളെ കടന്നു പോകുന്നത്. ഒരു നല്ല ഒരു സംരംഭകന് പോലും മുന്നോട്ട് നന്നായിട്ട് ബിസിനസ് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയായിരിക്കും. സാബു എം ജേക്കബ് എന്ന് പറയുന്ന കിറ്റെക്സിൻ്റെ ഓണറായിട്ടുള്ള ബിസിനസ്മാന് ഒരു സമയത്ത് ഇത്രയും പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ആ ഒരു മനുഷ്യൻ പോലും കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും ടോപ്പ് ബിസിനസ്മാൻ അദ്ദേഹം പോലും നിർത്തിയിട്ട് ഇവിടെ വ്യാപാരം നിർത്തിയിട്ട് പോകാൻ വരെ ആഗ്രഹിച്ചു. എന്തുകൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ? നിലവിൽ അദ്ദേഹം ഇപ്പം കിറ്റെക്സ് ഒന്നും നിലവിൽ കേരളത്തിൽ സെയിൽസ് പോലും അതിൻ്റെ ഇതുപോലും കുറച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കൂടുതലായിട്ടും അദ്ദേഹം എക്സ്പോർട്ട് ചെയ്യാണ്. കാരണം ഇവിടുത്തെ ആളുകളിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കാനും ഇതിനൊക്കെ ഇത്രയൊക്കെ മനസ്സോടെ ഇറങ്ങി പുറപ്പെടുമ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ പല ആളുകളെയും പിറകിൽ നിന്ന് തളർത്തുന്നുണ്ട്. പല രാഷ്ട്രീയ സ്വാധീനങ്ങൾ, അതേപോലെ അധികാരികളുടെ സ്വാധീനങ്ങൾ. ശരിക്ക് ഒരിക്കലും നമ്മളെ കേരളം ഒക്കെ സത്യം പറഞ്ഞാൽ ഒരു കൊച്ചു ദുബായി ആയി മാറേണ്ട സമയമൊക്കെ എപ്പോഴോ കഴിഞ്ഞു. പലപ്പോഴും ഇത്തരത്തിലുള്ള പിറകിൽ നിന്നുള്ള വലിയ വലിയ അതായത് സ്വാധീനങ്ങളൊക്കെയാണ് ഇത്തരം നല്ല നല്ല സംരംഭങ്ങളും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ തകർക്കുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.